Hameed hi hi, ലൈവിലേക്ക് സ്വാഗതം. D J R A hi, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ആർ സി എന്ന് വിളിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാനുണ്ട്, പറയൂ D J R A. Hi Antony Johan, hi, ലൈവിലേക്ക് സ്വാഗതം, നമസ്കാരം. ഹായ് ചേച്ചി, സുഖമാണോ? ഫുഡ് കഴിച്ചോ? യെസ്, ഞാൻ കഴിച്ചു, സുഖമായിട്ടിരിക്കുന്നു. ആ, പിന്നെ വേറെ എന്തുണ്ട് ഹമീദെ വിശേഷങ്ങൾ? ഹമീദ് ലൈക്ക് ഒന്നെന്ന് പറയണുണ്ട്. Thank you, thank you so much. പിന്നെ വേറെ എന്താണ് വിശേഷം? Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക. കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്. പ്ലീസ് എല്ലാവരും എടുക്കുക. ആ, ഇന്ന് എന്താ സ്പെഷ്യൽ? ഇന്ന് സ്പെഷ്യൽ അങ്ങനെ ഒന്നുമില്ല. ഉം, സ- ഉപ്മാവായിരുന്നു ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഇന്ന് ആ, ഇനി ബ്ലൂ ചോദിച്ച് വരുന്നവർക്ക് ആർക്കും ആ, കൊടുക്കണ്ട കേട്ടോ. യെസ്, ഓക്കെ, അതെ, അത്രേ ഉള്ളൂ, ആർക്കും കൊടുക്കത്തില്ല. ആ, എന്തു പറ്റി ഡി ജെ ആറെ? പിന്നെ വേറെ ഹായ് ജാക്ക്, ഹായ് മുത്തേ, ഹായ്, നിനക്ക് സുഖമാണോ മുത്തേ? എന്തുണ്ടടാ ജാക്കേ മുത്തേ വിശേഷം പറയൂ. ഇന്നലെ ഞാൻ ലൈവ് ഇട്ട നിന്നെ അന്വേഷിച്ചു ഞാൻ. ആ, അവിടെ ക- ആ, അവിടെ കുറെ വിശേഷങ്ങളുണ്ടല്ലോ ചേച്ചി. നോക്കേ, ഇപ്പോൾ ഞാൻ ആ, കണ്ടു. ഇപ്പം ഞാൻ അനുഭവിച്ചതേ ഉള്ളൂ. എന്ത് പറ്റി ഡി ജെ ആറെ? എവിടെയായിരുന്നു അച്ചു? ആ, ജാക്ക്, എനിക്ക് സുഖമില്ല, തലവേദനയായിരുന്നു. ഫോണിൽ നോക്കുമ്പോൾ ഭയങ്കര തലവേദന. പിന്നെ മമ്മ ഉറക്കം കുറവാണ് മമ്മയ്ക്ക്, അപ്പോൾ എനിക്കും ഉറങ്ങാൻ പറ്റത്തില്ല. പിന്നെ അങ്ങ് മടിക്കും ഇടാൻ, ലൈവ് ഇടാനായിട്ട് മടിയും വരും. എനിക്ക് ടൈമും കിട്ടത്തില്ല. ഞാൻ കിട്ടുന്ന സമയം കിടന്നുറങ്ങാൻ നോക്കും. ചിലപ്പോൾ പറ്റത്തില്ല, കിടന്നാൽ ഉറക്കം വരത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് കാരണമാണ് എല്ലാം ഒഴിവാക്കി ഒഴിവാക്കി വെച്ചത്. ഇപ്പോൾ കൊടുത്തവർ പോട്ടെ, ഇനി ആർക്കും കൊടുക്കാതിരിക്കുക ഡിയർ. സ്നേഹമുള്ളത് കൊണ്ടാണ് പറയുന്നത്. അത് അത്രയേ ഉള്ളൂ. പിന്നെ.